പിന്നാക്ക വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും കാര്യക്ഷമമായി വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി സംഘടനാ ജനറൽ സെക്രട്ടറി ആദിൽ അബ്ദുറഹീം ഉദ്ഘാടനം ചെയ്തു. ഈ ഗ്രാന്റ് വിതരണം ഉടൻ പൂർത്തിയാക്കുക, ഫണ്ട് വകമാറ്റി ചെലവഴിച്ചവർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക, ഈ ഗ്രാന്റ് തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ച്.
പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ല സംഘടിപ്പിക്കുന്ന കളക്ടറേറ്റ് മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. മൂവ്മെന്റ് മലപ്പുറം ജില്ല സംഘടിപ്പിക്കുന്ന കളക്ടറേറ്റ് മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ, ഈ റോഡിലൂടെ ഇപ്പോൾ കടന്നു വരുന്നത്. പ്രിയ നാട്ടുകാർ.
പരിപാടി സംഘടനാ ജനറൽ സെക്രട്ടറി ആദിൽ അബ്ദുറഹീം ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷത്തിലധികമായി ഈ ഗ്രാന്റ് ലഭ്യമല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ ദുരിതത്തിലാണ്. സർക്കാർ നിലപാട് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ വിഷയത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ അധ്യക്ഷനായി.
ങ്ങളായ പ്രദേശങ്ങളിൽ, അതുപോലെ ക്യാമ്പസുകളിൽ ഇതിനകം തന്നെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കളക്ടറേറ്റിലേക്ക് നടത്തുന്ന ഈ സൂചനാ മാർച്ച് എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വരും നാളുകളിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് ഭരണകൂട
വിവിധ ഭാരവാഹികളായ സനൽകുമാർ, കെ വി സഫീർ ഷാ, സാബിറ ശിഹാബ്, ബാസിദ് താനൂർ, VTS Ummer Thangal, Shihab Pulikkal, Fayis Alankode, Sabiq വെട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.